യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പഴുവിൽ നിന്ന് വരുന്നു.
പേര്
ഷാൻഡി ജോസഫ്. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ്. ആൾക്ക് വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ യൂറിൻ ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു മരുന്ന് നൽകിയിരുന്നത്. പിന്നെ വേദന മാറാതെയും സഹിക്കാതെ പോയപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അത് അപ്പൻഡിക്സ് ഉണ്ടായി. അത് അവിടെ ചെന്ന് ഞങ്ങൾ ഈ ഞങ്ങളുടെ നാട്ടിലെ ഹോസ്പിറ്റലിൽ നിന്ന് തൃശ്ശൂർക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് പൊട്ടിയെന്നും ഇൻഫെക്ഷൻ കയറി ശരീരത്തിലെ ഫ്ലൂയിഡൊക്കെ പോയി കുടലുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കലും ഇത്തിരി ആൾക്കാർക്ക് ഇത്തിരി ക്രിട്ടിക്കൽ പോലെയായി.
ഉം. ഉം.
സോഡിയം പൊട്ടാസ്യം എല്ലാം കുറയലും പൾസ് കുറയലൊക്കെയായി.
ഉം.
അങ്ങനെ ഞാനിവിടെ എല്ലാം അത്ഭുത ജപമാല എല്ലാ ചൊവ്വാഴ്ചയും കണ്ടിരുന്നതായിരുന്നു. അങ്ങനെ ഞാൻ ആ സമയത്ത് ആൾക്ക് ആ സമയത്ത് അത്ഭുത ജപമാല വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈറസ് സംബന്ധമായി എന്തെങ്കിലും അസുഖമുള്ളവർ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. ദൈവമേ, ഞാൻ എൻ്റെ ഭർത്താവായിരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ ഫ്ലൂയിഡൊക്കെ കുത്തിയെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ജൂലൈ മൂന്നാം തീയതി ആയിരുന്നു. അന്ന് ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് നാലാം തീയതിക്ക് അവർ മാറ്റി. അവിടെ ചെന്ന് സ്കാനിങ് ചെയ്ത് വഴിയാണ് ഫ്ലൂയിഡ് കുത്തിയെടുക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് സ്കാനിങ് ചെയ്തപ്പോൾ അതിൽ അവർക്ക് കാണാനില്ല, ഫ്ലൂയിഡ് കാണാനില്ല എന്ന് പറഞ്ഞ് അവർ വീണ്ടും സി ടി സ്കാനിലേക്ക് വിട്ടു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഫ്ലൂയിഡ് എടുക്കാനുള്ളതൊന്നുമില്ല, ഒക്കെ കരിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ദൈവത്തിന് ആയിരായിരം നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടിട്ട് പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ കണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം ജോസഫിനെ ദൈവം തൊടണമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
ആ ദൈവമേ, അതെൻ്റെ ഭർത്താവാണമെന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു.
ഉം.
അതിൻ്റെ ഇതിൽ ഇപ്പോൾ ചെന്ന് വീണ്ടും ചെന്നപ്പോൾ അതൊക്കെ ഉണങ്ങിയെന്നും കുടലുകൾ തമ്മിൽ ഒട്ടിയതൊക്കെ വിട്ടുമാറിയെന്നും ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു.
കണ്ടോ, നല്ലൊരു കൈയ്യടി കൊടുത്തേ.
സൗഖ്യപ്പെടുത്തി.
എന്തൊരു വലിയ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുന്നതെന്നറിയോ? ഉം.
അത് ആൾ ഗൾഫിലായിരുന്നു. അപ്പോൾ ആൾ വന്ന അവസരത്തിലാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് തന്നെ ഞാൻ ഉത്തിരിയും ആളെ കഴുത്തിലിട്ട് കൊടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു അതൊന്നും വേണ്ട, എനിക്ക് ചൊറിയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഉത്തിരിയം കഴുത്തിലുള്ളത് കൊണ്ട് ഇത്രയും ക്രിട്ടിക്കലായിട്ടും ദൈവം നിസ്സാരമാക്കി മാറ്റി തന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വീട്ടിൽ പാമ്പിൻ്റെ ശല്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പ് കൊണ്ടുപോയി അവിടെ വിതറിയിരുന്നു. അങ്ങനെ പ്രാ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പാമ്പ് പിന്നെ വരാതെ. അപ്പം ഞാൻ സാക്ഷ്യപ്പെടുത്തിയിരുന്നില്ല, വൈകിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസം മുമ്പ് വീണ്ടും ബാത്റൂമിൽ ഞാൻ തുറന്നപ്പോൾ പാമ്പിനെ കണ്ടു. അപ്പോൾ ഞാൻ ആകെ പേടിച്ച് വേഗം ഡോറൊക്കെ അടച്ച് ഞാൻ വിളിച്ചു ഓളിട്ടു. അത് കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോൾ പക്ഷേ ആരും കാണാനില്ല, എവിടെ നിന്ന് വന്നേന്ന് അറിയില്ല. ഞാനപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സാക്ഷ്യപ്പെടുത്തിയില്ല എൻ്റെ ഓർമ്മയിൽ. അത് കഴിഞ്ഞ് ആ സാക്ഷ്യപ്പെടുത്തിയതിന് വൈകിയതിനും മാപ്പ് പറയുന്നു. യേശുവെ, ഇത്ര വലിയ അനുഗ്രഹം തന്ന അന്തോണിസ്മനാണ് മാതാവിന് ആയിരായിരം നന്ദി പറയും.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ അത് വീണ്ടും വരുന്ന ഒരു അനുഭവമാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കുക, വലിയൊരു സാക്ഷിയാണ് ഈ സഹോദരിയെ നമ്മൾ കേട്ടത്. ഈ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ പ്രത്യേകം നമ്മൾ കാണുന്ന ഒന്നാണ്, കർത്താവ് തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ അവൻ തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു.
അതുപോലെയാണ് ഈ ഈ അത്ഭുതങ്ങളുടെ ജപമാല വിശുദ്ധ അന്തോണീസിനോടുള്ള നൊവേന എന്ന പേരുള്ള പ്രാർത്ഥന. അപ്പോൾ അത്ഭുതങ്ങളുടെ ജപമാല വിശുദ്ധ അന്തോണീസ് എന്ന നൊവേന കാണുന്നവരുടെ മേൽ കർത്താവ് തൻ്റെ കാരുണ്യം പൊഴിക്കുകയാണ്. കർത്താവ് തൻ്റെ കാരുണ്യം പൊഴിക്കുന്നു. കർത്താവ് കാരുണ്യം പൊഴിക്കുന്നു എന്നാണ് കർത്താവിൻ്റെ മെസ്സേജ്. ഈ ഒരു ശുശ്രൂഷ കണ്ടില്ലേ, നിസ്സാര സാക്ഷ്യഗാന പെങ്കൊച്ചു പോലെ പറഞ്ഞു പോയത് കേട്ടോ.